Hi friends, welcome to അച്ചായത്തിസ്സ്. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ സെൻറ്റ് ജോസഫ് ഓൾഡ് ഏജ് ഹോമിൻ്റെ ഫ്രണ്ടിലാണ്. നമുക്ക് കരോളിന് പോയപ്പോൾ കിട്ടിയ ഫണ്ട് നമ്മളിവിടെ കൈമാറാൻ വന്നതാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെ കുറേ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് കൊടുക്കാനുള്ള ഫണ്ടൊക്കെ നമ്മൾ അവരുടെ ഷെയർ കൊടുത്തതിന് ശേഷം ബാക്കി വന്ന കാശ് നമ്മളിവിടെ ഈ ഈ ഓൾഡ് ഏജ് ഹോമിൽ കൊടുക്കാൻ വന്നതാണ്. സെൻറ്റ് ജോസഫ് ഓൾഡ് ഏജ് ഹോമിലാണ് നമ്മൾ കരോളിന് പോയിട്ട് കിട്ടിയ ആ ഡോ ഫണ്ട് നമ്മളിവിടെ ട്രാൻസ്ഫർ ചെയ്യാൻ വന്നതാണ്.
എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രായത്തിനോടകം ആദ്യമായിട്ട് പോവുകയാണ് ഈ കരോളിന്. കരോളിന് പോകണമെന്നൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടെ തീരുമാനമെടുത്തു, നമുക്ക് കരോളിന് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ പെണ്ണുങ്ങളുടെ കരോൾ പോയി. പിന്നെ എൻ്റെ മകനുണ്ടായിരുന്നു ഞങ്ങൾക്ക് കൂട്ടായിട്ട്. പെണ്ണുങ്ങൾ തന്നെ അങ്ങനെ പോകുന്നത്. അങ്ങനെ അവനും കൂടെ ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാത്തിനും വന്ന്.
ഞങ്ങളെല്ലാവരും കൂടെ ക്രിസ്മസ് കരോളിന് പോയി.
어,
ആ ചെറിയ ഫണ്ട് ഇവിടെ കൊടുക്കാൻ വന്നതാണ്.
음. 아, 오케이, 오케이.
ഓക്കെ,
마드시스로도 양 빨아요.
സിസ്റ്ററോട് പറയണം.
어, 마드시스로도 양 빨아요.
ഇൻചാർജ് സിസ്റ്ററൊക്കെ അപ്പം
아, 양, 이, 이, 이들 고를까? 아, 그 마드시스로 양 고를까? 베리 깬다.
ആ ഓക്കെ.
<laughs>
ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്? നമുക്ക് അകത്ത് പോയിട്ട്.
ഞങ്ങളവിടെ എത്തിച്ചേർന്ന സമയത്ത് അവിടുത്തെ ലഞ്ച് ടൈമായിരുന്നു. അവരെല്ലാം ഫുഡ് കഴിക്കാൻ പോയിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ മദറിനെയും കാണാനത്തില്ല. മദറിന് പനിയായിരുന്നു. പനിയായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ടുണ്ട്. പക്ഷേ സന്ദർശകരെ ഒന്നും അനുവദിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് മദറിനെ കാണാൻ പറ്റിയില്ല. നമ്മൾ ഈ സിസ്റ്ററെ കയ്യിൽ ഫണ്ട് കൈമാറി. പിന്നെ നമ്മുടെ സ്ത്രീകൾ കരോളിന് പോകുമ്പം പോസിറ്റീവായിട്ട് ചിലർ സംസാരിക്കും, നെഗറ്റീവായിട്ട് സംസാരിക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യരുത്. നമ്മളെല്ലാം പോസിറ്റീവായിട്ട് കാണുക. പിന്നെ നമ്മൾ കരോളിന് ചില ചില വീടുകളിൽ പോകുമ്പോൾ ചിലർക്കൊക്കെ നല്ല നമുക്ക് നല്ല സ്വീകരണം തരും. അവർ നമ്മളുടെ കൂട്ടത്തിൽ ഈ കരോളിന് തുള്ളുകയും അതുപോലെ തന്നെ കേക്ക് കൊണ്ട് തരികയും ഒക്കെ ചെയ്യും. ചിലരൊക്കെ നെഗറ്റീവ് ആയിട്ട് പറയുകയും ചെയ്യും. അതൊന്നും നമ്മൾ മൈൻഡാക്കരുത്. നമ്മളൊരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ത്യാഗം ചെയ്യുന്നത്. ആ ഒരു മെൻറ്റാലിറ്റിയിൽ നമ്മൾ പോകാവുള്ളൂ. പോസിറ്റീവും നെഗറ്റീവും പല ആൾക്കാരും പറയുകയല്ലേ. പിന്നെ ചെറുതും വലുതുമായി ഞങ്ങളുടെ കരോളിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. ഇനിയും വരും വർഷങ്ങളിലും ദൈവം അനുവദിച്ചാൽ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും തന്നെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ നോക്കും.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ പൊഴിയും രാവിൽ രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കരപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കരപാടി ഗ്ലോറിയ.
Happy Christmas, happy Christmas, happy Christmas.
അങ്ങനെ ഞങ്ങൾ അവർക്ക് വേണ്ടി ഒരു കരോളൊക്കെ ഒരുക്കി. അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മളെ കൊണ്ട് ഈ ചെറിയ ജീവിതത്തിൽ ഇടയ്ക്ക് ചെയ്യാവുന്ന ഒരു ചാരിറ്റി പ്രവർത്തനം ഒക്കെ നമ്മൾ ചെയ്യുക. എല്ലാവരും ഇതൊക്കെ മാതൃകയാക്കുക. അപ്പോൾ സ്ത്രീകളെ കൊണ്ടും കരോളിന് പോയി ഇതുപോലെ നമുക്കൊരു ഫണ്ട് കളക്ട് ചെയ്യാൻ പറ്റും. എല്ലാവരും ഇത് മാതൃകയാക്കുക, സമൂഹത്തിലേക്ക് ഇറങ്ങി വരിക, ആലംബഹീനരെ സഹായിക്കുക, നമ്മൾ അവർക്കൊരു ചെറിയ കൈത്താങ്ങാകുക. കരോളിന് പോയപ്പോൾ ഞങ്ങൾക്ക് അധികം എമൗണ്ട് കിട്ടിയില്ല. എല്ലാവരും ചെറിയ ചെറിയ എമൗണ്ടൊക്കെയല്ലേ തരുന്നത്. അത് വെച്ച് പിന്നെ ബാക്കി ഞങ്ങളുടെ കയ്യിൽ നിന്നും കൂടി ഇട്ട് ഞങ്ങളുടെ അവിടുത്തെ ഓഫീസിൽ ഒരു എമൗണ്ട് ഏൽപ്പിച്ചിട്ട് പോന്നു.
맞을래? 어, 아 이거 농구볼 아니요.
Happy Christmas.
아 이거 꽃이 이거 농구 농구볼 아니요.
മദറിന് കൊടുക്കേ.
아 이거 마들 알라. 아 난니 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 thank you thank you.
ഇനി ഇച്ചിരി മുറിച്ച് എല്ലാവരും വായിൽ വെച്ച് കൊടുക്ക്. ഇച്ചിരി മുറിച്ചിട്ട് മോനെ കയ്യിലിട്ട് എല്ലാവരും വായിൽ ഇച്ചിരി കൊടുക്ക്.
난니 난니.
പിച്ച് പിച്ച് പീസായിട്ട് കൊടുക്കും.
이거 샤그라 많이 엄마 슈거를 올랐다 엄마 슈거.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരുടെയൊക്കെ സന്തോഷം കണ്ടപ്പോൾ നമ്മളിങ്ങനെ ഓരോ ബർത്ത്ഡേ ഫങ്ഷനും ഓരോ ഫങ്ഷനൊക്കെ നടത്തുമ്പോൾ നമ്മളിങ്ങനെ വെറുതെ എന്തുമാത്രം കാശ് പിടിക്കുന്ന ആ കാശൊക്കെ നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഒരു സന്തോഷമാകും. അതുപോലെ കരോളിന് പോയപ്പോൾ ഞങ്ങൾക്കൊക്കെ ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എനിക്കും എൻ്റെ നാത്തൂനും കാലിന് സർജറിയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. എന്നിട്ട് ഞങ്ങൾ ആ കാല് വെച്ച് കരോളൊക്കെ പോയി. ആ ആ പൈസ കൊണ്ട് നമ്മൾക്കിങ്ങനൊരു ചാരിറ്റി ചെയ്യുമ്പോൾ ഒത്തിരി മാനസികമായ സന്തോഷം വരും. ഇതാണ് ഞങ്ങളുടെ കരോളിൻ്റെ ടീമുകൾ. ഫസ്റ്റ് ഡേയുടെ കരോളാണ് ഈ കാണുന്നത്. ഫസ്റ്റ് ഡേ വന്നവർ കുറച്ച് പേരൊക്കെ പിറ്റേ ദിവസം കാല് വേദനയാണെന്ന് പറഞ്ഞ് വരാതിരുന്നു. പിന്നെ വേറെ ഞങ്ങൾ രണ്ട് മൂന്ന് പിള്ളേരെ ഒപ്പിച്ച് കരോൾ മുമ്പോട്ട് പോകണ്ടേ, ഏതായാലും ഇറങ്ങി തിരിച്ചതല്ലേ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ മൂന്ന് ദിവസം കരോൾ കണ്ടിന്യൂ ചെയ്തു. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ.
ശരി ശരി 마들 씻으러 양나이 난나이 빨아야 브라디키야.
ഏ വേണ്ട.
ഇവിടുത്തെ മെമ്പേഴ്സ് എത്രയാ? മെമ്പേഴ്സ് മെമ്പേഴ്സ് എത്ര പേരാ? നാൽപ്പത് പേര്.
ഹാപ്പി ക്രിസ്മസ്. ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം.
സിസ്റ്റർ.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഓർക്കുക.
നന്ദി, നന്ദി.
Okay, bye.
വൈകുന്നേരം കൊടുത്തേക്കാം.
Okay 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 okay.
Sister, mother എത്രയും വേഗം സുഖപ്പെടട്ടെ.
മദറിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ മദറിന്.
സെന്റ് ജോസഫ് ഓൾഡ് ഏജ് ഹോമിൽ നിന്നും അച്ചായത്തീസും മക്കളും. ബൈ.